ഇതിങ്ങോട്ട് പൊന്തിച്ചാ, ഇങ്ങോട്ട് പൊന്തിക്ക്, ഇങ്ങോട്ട് പൊന്തിക്ക്, വേര് ഇങ്ങോട്ട് പൊന്തിക്ക്, ഇങ്ങോട്ട് മുറി.
ആ പെരുമ്പാമ്പിനെ എങ്ങനെ വേണത്?
ഇല്ല, കിട്ടൂല.
ഇതിനാരെങ്കിലും ഒരാളെ പിടിക്കുക, ഇതിനാരെങ്കിലും ഒരാളെ പിടിക്കുക.
കയ്യായിട്ടൊന്ന് പൊന്തിച്ചു കൊടുത്താൽ മതിയാ പേര്. ഇപ്പൊക്ക് പേടിയായി.
അടുക്ക് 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 അടുക്ക്.
ആ കയ്യായിട്ട് പൊന്തിച്ചാൽ മതി പേര്. അങ്ങനെ തന്നെ തന്നെ.
നവാസാക്കൊക്കെ എന്താ വിട്ടിക്കണ്?
വേണമെങ്കിൽ തരാ, തോളിലിടാ. അതാ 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 അതാ.
അമ്മക്കാർക്ക് ഒരു പണിയില്ലല്ലേ?
അല്ല, പെരയിലൊക്കെ വാതിലൊക്കെ അടച്ചില്ലേ എല്ലാരും? അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ നോക്കിക്കോളൂ.
ഇവിടെ മൂർക്കെടുക്കാതെ അവിടെ കള്ളം കയറും സഫിയ.
അല്ല, മൂർഖനെ കിട്ടിയാ?
അവിടെ ആളുണ്ട്. അതുണ്ട്. പെരുമ്പാമ്പിനെ പിടിക്കുന്നത് അവിടെ കള്ളം കയറും. റഷീദാക്കല്ലേ കർജിതാത്തിനോട് അടിച്ചു വന്ന് അരങ്ങേത് തന്നെ പോന്നതാ.
പോട്ടെ.
നിങ്ങളെപ്പ ചാടു ചാടുവേ. കുട്ടികളൊക്കെ മാറ്റിക്കാളി.
ഇതിന് ആൾക്കാരെ കാണാൻ കൊറേ ആയി ഇവിടെ. എല്ലാരും കാണാൻ കാണാൻ ചേരുന്നുണ്ട്.
അതൊക്കെ കൂടി കഞ്ഞിയായില്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറി. ആ വേര് നിർത്താണ്. ഈ വേര്, ഈ വേര് അതിനെ ഇതാച്ച തോണ്ടുന്നുണ്ട് ബാക്ക്.
ഓ, വേരിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ അത് അത്രയും ശക്തിയിൽ പോണെങ്കില് ആഞ്ഞു പിടിക്കൂ.
കയറിട്ട് വെച്ചാൽ നടുവത്തി ഇതൊക്കെ എല്ലും മുള്ളൊക്കെ പോകാൻ തമർന്നുണ്ടോ? അവിടെ തന്നെ മാന്തി.
ഇവിടുന്ന് അൽഫാം ഉണ്ടാക്കി തിന്നാ.
ഇതാണെങ്കിൽ വാലുകൊണ്ട് തോണ്ടണു. ഇത് വാലുകൊണ്ട് തോണ്ടണു. ആ പിടിക്ക്, ഞാൻ പിടിക്ക്.
മക്കളൊന്ന് പിടിച്ചൊടുക്കി.
ഇല്ല,
വേറെ ഒന്നുമില്ല. വേറെ ഉണ്ടെങ്കിൽ എപ്പോഴോ വൊമിറ്റിങ് കഴിയും.
ആ അൻവറ സഫിയത പറഞ്ഞ ഇന്ന് വാങ്ങാന് വിരുന്നേർക്ക് പൊരിച്ചു കൊടുക്കാന്ന്. നട വിരുന്നേരം രണ്ട് സഫിയ.
നല്ല കഷ്ടം കിട്ടും.
അത് ഞാൻ പറഞ്ഞ അൽഫാം ഉണ്ടാക്കാൻ പറ്റിയ സൈസാണ്.
തായ്ലൻഡിന്റെ പുതപ്പാ. നല്ലോണം പിഴിഞ്ഞിട്ടില്ലേ ഉണങ്ങൂല പെട്ടെന്ന്.
അതങ്ങോട്ട് അങ്ങോട്ട് പോവുക.
നോക്കി നോക്കി നോക്കി. അവിടെ കൊത്തുണ്ട്. മേലെ മേലെ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്. അതിന്റെ മേലെ അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്. ആ കല്ലെടുക്ക്.
വേഗം വരെ ഇങ്ങനെ കൊണ്ടുപോകാൻ മാത്രമുണ്ട്. ചേച്ചി
ഉഷേച്ചിനെ കണ്ട് വിടണ്ട മക്കളെ അതിനൊരു.
ഇത് ഇവിടെ കിടക്കേനി, ഇവിടെ കിടന്നാ.
ഇവിടെ ഈ അറ്റത്ത് ഞങ്ങൾ കാണുമ്പോ അവിടെ ആ അറ്റത്ത് അവിടെ
എവിടെ? അതിന്റെ സ്ഥിരം താമസ വീടാവും ഇത്. അതാണ് പെട്ടെന്ന് അതിക്ക് പോയിണ്ടാവുക.
ഉമ്മ എനിക്ക് കുറുക്കന്റെ മാളം കാണിച്ചിരുന്നതാ.
ഇതൊരു 10-20 ദിവസം മുന്നേ ഞാൻ കണ്ടിരുന്നു. ഞാൻ പിന്നെ വല്ലാതെ ഒഴിവായി പോയതാ.
അതിങ്ങട്ട്. അപ്പൊ ഞാൻ പറയും ഇവിടെ ഒരു മാളം, അതിന്റെ ഉള്ളിലെ സാധനം കുറുക്കനാ. നിങ്ങൾ ഇങ്ങോട്ട് പോരി മീനൊക്കെ ചാടുന്നു.
രാത്രി നട്ടപാതിരിക്ക് എന്ത് ചെയ്യാന്? ആ വേര് അവിടെ ഒരു വേരുണ്ട്, അതൊക്കെയാ ഇതിന്റെ മുകളിലൊരു വേരുണ്ട്, അതൊക്കെയാ.
വലിച്ചൂടി വലിച്ചൂടി
ആ അതാ അങ്ങേ അങ്ങേ അതിന്റെ ആ അതന്നെ.
തല അടിച്ചനാ.
ഞങ്ങളോടത്തെ പൂള മാന്തും നിങ്ങളെയാണ്.